അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമുക്കെല്ലാം തന്നെ പരിചയമുള്ള സൂറത്ത് അഅലയിൽ നിന്നുള്ള രണ്ട് വചനങ്ങളാകുന്നു നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്. ഏതൊരു മനുഷ്യനും തനിക്ക് വിജയം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വചനത്തിലൂടെ അള്ളാഹു പറയുന്നു, ഖദ് അഫ്ലഹ മൻ തസക്ക, തീർച്ചയായും സംസ്കരണം ലഭിച്ചവരാരുണ്ടോ അവർ വിജയിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. അതിനുള്ള മാർഗമായി കൊണ്ട് പറയുന്നത്, ഒന്ന്, അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം നിലനിർത്തുക, അതോടൊപ്പം തന്നെ അമലുകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതാണ് ഈ ആയത്തിലൂടെ പറയുന്നത്. വദക്കറസ്മ റബ്ബിഹി ഫസല്ലാ, അള്ളാഹുവിൻ്റെ നാമം സ്മരിച്ചുകൊണ്ട് നമസ്കാരം നിർവഹിക്കുക. ഈ രണ്ട് വിഷയങ്ങളെ നമുക്ക് പരിശോധിക്കുമ്പോൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിച്ചു, റസൂലെ, എന്താണ് തസ്കിയത്ത്, എന്താണ് സംസ്കരണം എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തി, അൻ യഅലമ അന്നല്ലാഹ മഅഹു ഹൈസു കാന, എവിടെയായിരുന്നാലും അള്ളാഹു തന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ഒരു ബോധം നിലനിർത്തിക്കൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക, അതാണ് തസ്കിയത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അതുണ്ടോ എന്ന് പരിശോധിക്കുക. സംസ്കരണം ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസികൾക്ക് അള്ളാഹു ചെയ്തു തന്ന അതിവലിയ അനുഗ്രഹത്തെ സംബന്ധിച്ച് എടുത്തു പറഞ്ഞപ്പോൾ അവിടെയും സംസ്കരണം അത് നൽകുന്ന ഒരു പ്രവാചകനെ നിയോഗിച്ചു എന്നുള്ളതാണ് എടുത്തു പറഞ്ഞത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, തീർച്ചയായും വിശ്വാസികൾക്ക് വലിയ അനുഗ്രഹമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. യത്ലു അലൈഹിം ആയാത്തിഹി വയുസക്കീഹിം, ആയത്തിൽ ശേഷം പറയുന്നത് അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കൊടുത്തുകൊണ്ട് അവരെ സംസ്കരിക്കുക എന്നുള്ള ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അത് നിർവഹിച്ച പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സംസ്കരണം നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. പ്രവാചകന്റെ പ്രാർത്ഥനകളിൽ നമുക്ക് കാണാൻ സാധിക്കും, അസ്അലുക ഖശിയതക ഫിൽ ഗൈബി വശഹാദ, അള്ളാഹുവേ, രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും നിന്നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു. ഈ ഒരാശയം വിശ്വാസികളോട് പ്രവാചകൻ ഉപദേശിക്കുകയും ചെയ്തു. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക, ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇവിടെ പറഞ്ഞ മുറാഖബത്തുല്ലാ, അള്ളാഹു നമ്മെ നിരീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നു, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത നമ്മിലുണ്ട് എങ്കിൽ അതാണ് സംസ്കരണത്തിൻ്റെ ഒന്നാമത്തെ അടയാളം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, തീർച്ചയായും അള്ളാഹു നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളത് വിവിധ വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഒരു വചനം അത് നമുക്ക് കാണാൻ സാധിക്കുക, വല്ലദീനഹും മുഹ്സിനൂൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹ്സാൻ പ്രവർത്തിക്കുന്നവരോടൊപ്പമാണ് എന്നുള്ളത് നമുക്കറിയിച്ചു തന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ഉണ്ടാകണം. ആ സൽക്കർമ്മങ്ങളോടൊപ്പം ജീവിക്കുമ്പോൾ മാത്രമാകുന്നു നമുക്ക് സംസ്കരണം ലഭിക്കുക എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംസ്കരണം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാനുള്ള രണ്ടാമത്തെ ലക്ഷണമായി കൊണ്ട് പറയുന്നത്, ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്തും അള്ളാഹു അത് കാണുന്നുണ്ട് എന്നുള്ള ബോധമുണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹ്സാൻ എന്താണ് എന്നുള്ളത് നമുക്കറിയിച്ചു തന്നപ്പോൾ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിനെ ആരാധിക്കലാകുന്നു, കഅന്നക തറാഹു, നീ അവനെ കാണുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ. ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്, നീ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ രണ്ട് ലക്ഷണങ്ങൾ, ഒന്ന് അള്ളാഹു നമ്മോടൊപ്പമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ഈ രണ്ടടയാളങ്ങൾ നമ്മിൽ ഉണ്ടാക്കിയെടുക്കാനായിരിക്കണം നാം ശ്രദ്ധിക്കേണ്ടത്. തീർച്ചയായും അള്ളാഹുവിൻ്റെ ഔദാര്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സംസ്കരണം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അള്ളാഹു പറഞ്ഞ വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, തീർച്ചയായും അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ ഔദാര്യവും ഇല്ലായിരുന്നുവെങ്കിൽ മാ സകാ മിൻകും മിൻ അഹദിൻ അബദാ, നിങ്ങളിൽ ഒരാളും തന്നെ ഒരിക്കലും സംസ്കരണമുള്ളവരായി മാറുകയില്ല. വലാകിൻ അല്ലാഹ യുസക്കി മൻ യശാ, അതുകൊണ്ട് അള്ളാഹുവാണ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് സംസ്കരണം നൽകുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിലും അതുണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹാ വഅൻത ഖൈറു മൻ സക്കാഹ. അല്ലാഹുവേ, എൻ്റെ മനസ്സിന് നീ തഖ്വ നൽകണമേ, എൻ്റെ ഹൃദയത്തെ നീ സംസ്കരിക്കണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മളും പതിവാക്കുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹു തന്നോടൊപ്പം ഉണ്ട് എന്നും അള്ളാഹുവിനു വേണ്ടി നിർവഹിക്കുന്ന ഇബാദത്തുകൾ അള്ളാഹു നിരീക്ഷിക്കുന്നു എന്ന ബോധത്തോടുകൂടി കർമ്മനിരതരായിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ, പ്രാർത്ഥനാ മനസ്സോടുകൂടി കഴിഞ്ഞുകൂടുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.